അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ജോളി ജെയിംസ്. ഞാൻ ചന്ദ്രനഗർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞങ്ങൾക്ക് കുറച്ച് സ്ഥലമുണ്ട്, വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അതിൽ 8-9 തെങ്ങുണ്ട്. പക്ഷേ കഴിഞ്ഞ മാസം ആ തെങ്ങിൽ എലി കയറിയിട്ട് തേങ്ങ മുഴുവൻ ഇടുകയായിരുന്നു. തേങ്ങ മുഴുവൻ വെറുതെ വേസ്റ്റായിട്ട് പോവുക, ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്ന അച്ഛനോട് പറഞ്ഞു, ഇങ്ങനെ തേങ്ങ മുഴുവൻ എലി കളയുക, അച്ഛനൊന്ന് വിലക്ക് പ്രാർത്ഥിക്കണം അങ്ങനെ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ പോയി കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കുമ്പം ഞാൻ മറന്നുപോയി ഈ കാര്യം. പിന്നെ നോക്കുമ്പം തേങ്ങ ഒന്നും അങ്ങനെ എലി ഇടുന്നില്ല. അങ്ങനെ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
എലി സംബന്ധമായ ശല്യത്തിൽ നിന്നും കർത്താവ് രക്ഷിച്ചു.
പിന്നെ അതിനോട് ബന്ധപ്പെട്ട് തന്നെ വേറൊരു അത്ഭുതം കൂടെ ഉണ്ടായി. ആ പ്രാവശ്യം ഞങ്ങൾ തേങ്ങ ഇട്ടപ്പം ഒരു തെങ്ങിൽ നിന്ന് 8 തേങ്ങ, ഒരു തെങ്ങിൽ നിന്ന് 5 തേങ്ങ, ഒരു തെങ്ങിൽ നിന്ന് 6 തേങ്ങ, അങ്ങനെ വളരെ കുറവായിരുന്നു. ആകെ 3 തെങ്ങിൽ നിന്നാണ് ഞങ്ങൾക്ക് നല്ലപോലെ തേങ്ങ കിട്ടിയത്, മീൻസ് സാധാരണ കിട്ടുന്ന പോലെ. അപ്പോൾ ഞങ്ങളോർത്ത് ഇത്തവണ വിൽക്കണ്ട, കാരണം ഈ വിറ്റ് കിട്ടുന്ന പൈസ കുറേ അധികം പൈസ ഇവിടെ കൊണ്ട് കൊടുക്കും. നിങ്ങൾക്കറിയാലോ 8 തേങ്ങയും തേങ്ങ ഇട്ട് എത്ര പൈസ കിട്ടുന്നുണ്ടെന്ന്. അരയ്ക്കാൻ എടുത്തുവെച്ച് ബാക്കിയുള്ളത് വിൽക്കും, അതിൽ നിന്ന് കുറച്ച് പൈസ ഇവിടെ കൊടുക്കും. അത് പ്രിൻറ്റിങ്ങിന് വേണ്ടി കൊടുക്കുന്ന ഒരു പൈസയായിരുന്നു. അപ്പോൾ ഞാനോർത്ത് ഇത്തവണ ഇത് കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം തേങ്ങ തീരെ കുറവ്, എലി തന്നെ കുറേ നശിപ്പിച്ച് കളഞ്ഞു. പക്ഷേ തേങ്ങയെല്ലാം പൊതിച്ച് അരയ്ക്കാനുള്ളത് മാറ്റിയിട്ട് കൊണ്ട് വിറ്റ് കഴിഞ്ഞപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെയും കണ്ണ് തള്ളിപ്പോയി. കാരണം കഴിഞ്ഞതിൻ്റെ പ്രാവശ്യം എത്ര കിട്ടിയോ അത്ര തന്നെ പൈസ ഞങ്ങൾക്ക് കിട്ടി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.